ഇന്ന് വളരെ ദുഃഖകരമായ ഒരു വീഡിയോയാണ്. അത്ര ദുഃഖകരമൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിൽ ദുഃഖകരമുണ്ട്. അതായത് ഈ ഇരിക്കുന്ന ഷൂ ഉണ്ടല്ലോ, ഇതാണ് വുഡ്ലാൻഡിൻ്റെ ഷൂ. ഇത് ഏകദേശം ഒരു വർഷത്തിന് മുമ്പ്, അതായത് ഒരു വർഷമാണ് ഈ ഷൂവിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വർഷത്തിന് മുമ്പ് മേടിച്ചതാണ്. അതായത് ഒരു വർഷത്തിന് മുമ്പെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പോകാനായിട്ട് ഷൂവിൻ്റെ ലൈസ് ഇങ്ങനെ കെട്ടി ടൈറ്റാക്കിയതാണ്. അപ്പം ഇവിടെ നിന്ന് വരൂ. അപ്പം ഇതിൻ്റെ ഇവിടെ ഒരു ലോക്ക് വരുന്നുണ്ട്, ഈ ലേസ് വരുന്നത്. ഇത് പ്രസ്സിങ് ബട്ടൺ എന്തോ ആണ്. അപ്പം എല്ലാ സൈഡിലും അത് തന്നെയാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഈ സൈഡിലെ പ്രസ്സിങ് ബട്ടൺ പൊട്ടിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അതായത് ഇതിങ്ങനെ വേണം, ഇങ്ങനെയുള്ളൂ. അപ്പം ഇതാ ഈ സാധനമാണ് ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിപ്പോയത്, കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ വരേണ്ട സാധനമാണ്, ഇത് ഇവിടെ നിന്ന് പൊട്ടിപ്പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ലേസ് കെട്ടാൻ പറ്റില്ല. അങ്ങനെ ആകെ ഈ ലേസ് അഴ കൊഴാന്നിരിക്കുന്നതാണ്. അപ്പം ഇതുമായി നമ്മളെ വുഡ്ലാൻഡിൻ്റെ ഷോറൂമിൽ ചെന്നു. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട് ബത്തേരി അവിടെ മാളിലുള്ള വുഡ്ലാൻഡിൻ്റെ ഷോറൂമാണ്. അപ്പം ഈ ഷൂസും വേറൊരു ചെരുപ്പും കൂടിയാണ് മേടിച്ചത്. അപ്പം ഈ ഷൂസിന് ഏകദേശം 7000-നും 8000-നും ഇടയ്ക്ക് എന്തോ ഒരു വില ഉണ്ടായിരുന്നു ഈ ഷൂസിന്. അത് കറക്റ്റ് ഓർക്കുന്നില്ല കേട്ടോ. അപ്പം വേറൊരു ചെരുപ്പ് മേടിച്ചു, ആ ചെരുപ്പിന് ഏകദേശം അത്രയും വിലയുണ്ട്. അപ്പം ആദ്യം ആ ചെരുപ്പിൻ്റെ സോള് പൊട്ടിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പം നമ്മൾ കൊണ്ടു ചെന്നു. അപ്പോൾ അതിന് കറക്റ്റ് വാറണ്ടി ഉള്ള സമയത്താണ് ആ സോള് പോയത്. അപ്പോൾ അത് കൊണ്ടു ചെന്ന് 10-25 ദിവസം കഴിയും കിട്ടാനെന്ന് പറഞ്ഞു. അതായത് അവർക്ക് ഡൽഹിക്കോ എങ്ങോട്ടേക്കോ വിടണം എന്നുള്ളത് പറഞ്ഞു. അപ്പം അവരതൊക്കെ വിട്ടു, നമ്മളോട് എടുക്കാൻ പറഞ്ഞ് വന്ന് വിളിച്ചു. അപ്പോൾ നമ്മൾ എടുക്കാൻ ചെല്ലുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ചെരുപ്പില്ല, അതായത് ആ ചെരുപ്പിൻ്റെ സോള് നന്നാക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ നമ്മളോട് പറഞ്ഞു നിങ്ങൾ പുതിയ ചെരുപ്പ് എടുത്തോളാൻ പറഞ്ഞു. പക്ഷേ നമ്മൾ പുതിയൊരു ചെരുപ്പ് എടുക്കുമ്പം നമ്മൾ എക്സ്ട്രാ പൈസ അങ്ങോട്ട് കൊടുക്കണം. കാരണം അത് കൂട്ടൊരു ചെരുപ്പ് അവിടെ കിട്ടാനില്ല. പിന്നെയുള്ളത് അതിനേക്കാൾ വില കൂടിയ ചെരുപ്പാണ് ആ ഷോറൂമിലുള്ളൂ. നമ്മുടെ അടുത്താണെങ്കിൽ കൊടുക്കാൻ പൈസയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇരുന്ന് നമ്മൾ ചെറിയ ചെറിയ രീതിയിൽ വർത്താനമൊക്കെ ഉണ്ടാക്കേണ്ടി വന്നു. കാരണം അവർ ഈ ഷൂസാണേലും ആ ചെരുപ്പാണേലും വിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാരണം നമ്മൾ ഈ ഷൂവിന് എന്തെങ്കിലും പറ്റിയിട്ട് തിരിച്ചു കൊണ്ടുവരുവാണെങ്കിൽ ഇത്ര പൈസ അവർ പിടിച്ചിട്ട് ബാക്കിയാണ് നമുക്ക് തരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വേറെ ചെരുപ്പ് മേടിച്ചിട്ട് അതിൻ്റെ എക്സ്ട്രാ പേയ്മെൻറ്റ് നമ്മൾ അങ്ങോട്ട് ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ അവർ നമ്മൾ ഈ ചെരുപ്പ് പൊട്ടി അങ്ങോട്ട് ചെല്ലുന്നൊരു സംഭവം, ഒരു സാഹചര്യത്തിൽ അവർ പറയും. നമ്മൾ ചെരുപ്പ് എടുക്കാൻ ചെല്ലുമ്പം ഇത്തരത്തിലുള്ള ഒരു കാര്യവും ഞങ്ങളോട് പറഞ്ഞില്ല. അതുപോലെ തന്നെയാണ് ഈ ഷൂസിൻ്റെ കാര്യം. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വുഡ്ലാൻഡിൻ്റെ ഷോറൂമിൽ പോയിട്ട് ഒരു വുഡ്ലാൻഡിൻ്റെ ചെരുപ്പൊക്കെ എടുക്കുന്നത്. അത് ഇടാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് എടുത്തു പോയതാണ്. അപ്പം ഇത് പൊട്ടിയ സമയത്ത് ഞാൻ Woodlandൻ്റെ ഷോറൂമിൽ ചെന്നു, ബത്തേരിയുള്ള. അപ്പോൾ അവർ പറഞ്ഞു ഒരു വർഷത്തിനുള്ളിൽ എടുത്തതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ പറഞ്ഞു ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് അവിടെ നിന്ന് ചെയ്തു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നമ്മൾ ഫ്രീ ആയിട്ട് വേണ്ട, പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്താലെങ്കിലും നമ്മളൊരു കമ്പനി സാധനം എടുക്കുന്നതിൻ്റെ എല്ലാ ഭാഗവും കമ്പനിയായിട്ടിരിക്കണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യാം, നിങ്ങളിതൊന്ന് ഈ ക്ലിപ്പൊന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ പേയ്മെൻറ്റ് സർവീസുകളൊന്നുമില്ല. അപ്പോൾ അവരുദ്ദേശിക്കുന്നത് ഈ ഷൂ എടുത്ത് ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് ഈ ഷൂ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ 7000 രൂപ 8000 രൂപയും മുടക്കി മേടിച്ച ഷൂ എടുത്ത് പള്ളയിലേക്ക് കളയണം എന്നുള്ള രീതിയിലാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഈ ഭയങ്കരമായ രീതിയിൽ പൈസയുള്ളവർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ ഭയങ്കരമായ രീതിയിൽ ബ്രാൻഡഡ് സാധനം ഉപയോഗിക്കുന്നവർക്കോ വേണ്ടിയല്ല, ഇനി ഇത് ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കാരണം നേരത്തെ പറഞ്ഞല്ലോ, ഒരു വർഷം കഴിഞ്ഞ് ഈ ഷൂവിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്താൽ പോലും ഈ ഷൂവിൽ അവർക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഇതിന് മുന്നേ ഉണ്ടായ ചെരുപ്പിൻ്റെ അവസ്ഥ ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞല്ലോ, അതും ഭീകരമായ അവസ്ഥ. ഇതൊന്നും നമ്മൾ ഈ ചെരുപ്പുകൾ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഈ ബ്രാൻഡഡ് ഷോറൂമിലെ ആൾക്കാരൊന്നും പറയില്ല. പിന്നെ നമ്മൾ അവിടെ പോയിട്ട് അടി ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യം. ശരിക്കും ഈ വിലയുണ്ടെങ്കിൽ, ഈ ഇതിന് കൊടുത്ത പൈസ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റെത്രയോ ചെരുപ്പുകൾ മേടിക്കാം. പക്ഷേ Woodland എന്ന് പറയുന്ന ബ്രാൻഡ് ഉപയോഗിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ ചെരുപ്പ് മേടിച്ചത്. എന്നിട്ടും ഇതാണ് അവസ്ഥ. അപ്പം ഞാൻ 2-3 പേരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളല്ലാതെ ബ്രാൻഡഡ് സാധനം വേറെ ആരെങ്കിലും മേടിക്കുമോ? കാരണം ഇതാണ് അവസ്ഥ. അപ്പോൾ അവർക്കും ഇതുകൊണ്ട് മേടിച്ച് പലതരത്തിലുള്ള അബദ്ധം പറ്റിയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ പറയാനൊരു സാഹചര്യമുണ്ട്, ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇനി ജീവിതകാലത്ത് Woodlandൻ്റെ ഷോറൂമിൽ പോയിട്ട് അവിടെ നിന്നൊരു ചെരുപ്പ് മേടിക്കുന്ന പരിപാടി ഇല്ല. മേടിക്കാൻ ചെല്ലുമ്പോൾ അവർക്കുള്ളൊരു സ്നേഹവും അവർ നമുക്ക് തരുന്നൊരു പരിഗണനയൊക്കെ ഉണ്ട്. പിന്നെ ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്താൽ പോലും ഇത് നന്നാക്കി തരാൻ പറ്റില്ല എന്ന് പറയുന്നൊരു സാഹചര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്നാണെങ്കിൽ ഈ ചെരുപ്പ് ഇപ്പോൾ ഇനി ഞാനിപ്പം വേറെ ഏതെങ്കിലും ലോക്കല് കടകളിൽ കൊടുത്ത് ഇതിൻ്റെ പ്രസ് ബട്ടൺ കിട്ടുവാണെങ്കിൽ ഇത് മേടിപ്പിച്ച് ഇടേണ്ട ഒരു സാഹചര്യമാണ്. അല്ലെങ്കിൽ ഇത്രയും പൈസയും മുടക്കി ഞാൻ മേടിച്ച ഈ ഷൂ ഒരു വർഷം കൊണ്ട് എടുത്ത് പള്ളേ കളയേണ്ട ഒരു സാഹചര്യം. എന്താണെങ്കിലും Woodlandൻ്റെ അവസ്ഥ ദയനീയമാണ്. Woodland നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇത് ഈ സോക്സ് അവിടെ നിന്ന് മേടിച്ചാണ് കേട്ടോ. Woodlandൻ്റെ സോക്സ് സൂപ്പറാണ്, ഇടാൻ ഭയങ്കര കംഫേർട്ടാണ്. അതുപോലെ Woodlandൻ്റെ ചെരുപ്പുകളും ഭയങ്കര കംഫേർട്ടാണ് ഇടാനൊക്കെ ആയിട്ട്. പക്ഷേ ഇത് കൂട്ട് എന്തെങ്കിലും ഒരു സംഭവം പറ്റിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ആ ചെരുപ്പിൻ്റെ സോള് പോയപ്പം അവർക്ക് നമുക്ക് ആ സോള് മാറ്റി തന്നാൽ മതി. അവർ പറയുന്ന സോള് മാറ്റാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു ഓക്കെ, ഞങ്ങൾക്ക് റീഫണ്ട് മതി, പൈസ തരിക. അപ്പോൾ അവർ പറഞ്ഞു എത്രയോ ശതമാനം പൈസ അവർ പിടിച്ചിട്ടേ നമുക്ക് തരും. അതെന്ത് ന്യായമാണ്? അല്ലെങ്കിൽ പിന്നെ ഇത്രയും വില കൊടുത്ത് നമ്മൾ മേടിച്ച ചെരുപ്പ് അത്രയും വില തന്നെ അധികവും കൊടുത്ത് മറ്റൊരു ചെരുപ്പ് മേടിക്കേണ്ട സാഹചര്യം. വുഡ്ലാൻഡിൻ്റെ ഷൂവും അങ്ങനെ തന്നെ. അപ്പം വുഡ്ലാൻഡിൽ നിന്ന് ചെരുപ്പ് മേടിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. മറ്റ് ബ്രാൻഡഡ് കമ്പനീസ് എങ്ങനെയാണെന്നറിയില്ല, പക്ഷെ വുഡ്ലാൻഡിൽ നിന്നിപ്പം ആകെ ആദ്യമായിട്ട് അവിടെ പോയി രണ്ട് ചെരുപ്പ് മേടിച്ചു. അതായത് ഒരു ഷൂ ഒരു ചെരുപ്പ് മേടിച്ചു. രണ്ടിൻ്റെ അവസ്ഥ ഗതികെട്ട അവസ്ഥയാണ്. പിന്നെ മറ്റേത് അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കിയോണ്ട് ആ ചെരുപ്പ് മാറ്റി കിട്ടി, മാറ്റിയെടുത്തു ഞങ്ങൾ. പക്ഷേ എനിക്കിനി ഇതിൻ്റെ പേരിൽ പോയി ഒച്ചപ്പാടുണ്ടാക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇട്ടിരിക്കുകയാണ് ഈ ചെരുപ്പ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ലോക്കൽ കടയിൽ കൊണ്ടുപോയിട്ട് പ്രസ് ബട്ടൺ കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ എടുത്തിടും, അല്ലെങ്കിൽ ഈ ഷൂ എടുത്ത് പള്ളേ കളയും. എൻ്റെ 7000 8000 രൂപ വുഡ്ലാൻഡുകാരെ എന്ന് പറയേണ്ട ഒരു സാഹചര്യമാണ്.